Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സസ്യങ്ങൾ വളർന്നു വരുന്നതുവരെ ദേവി തൻ്റെ കയ്യിലേന്തിയിരുന്ന സസ്യങ്ങളും ശാഖകളും ഏവർക്കും യഥേഷ്ടം നൽകി ദാരിദ്ര്യത്തിൽ നിന്നും മോചനവും നൽകി. അതിനാൽ ദേവിക്ക് ശാകംഭരി എന്ന നാമമുണ്ടായി. ദേവി ദേവകൾക്ക് അനുഗ്രഹം കൊടുത്ത വിവരം ദുർഗമൻ അറിഞ്ഞു. അപ്പോൾ അവൻ അതീവ ക്രൂദ്ധനായി പ്രലപിച്ചു. ത്രൈലോക്യം മുഴുവൻ വിചാരിച്ചിട്ടും ഈ ദുർഗമനെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. പിന്നെയാണോ ഈ പീക്കിരി പെണ്ണ് എന്നെ കൊല്ലാൻ വരിക? എന്താ സംബന്ധം? നല്ല കാര്യം. എങ്കിൽ അതുതന്നെയൊന്നു കാണട്ടെ. ഈ മഹാസുരനോട് അവൾ എന്തെങ്ങനെ യുദ്ധം ചെയ്യുമെന്ന് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദുർഗമൻ സൈന്യസമേതം യുദ്ധത്തിന് പുറപ്പെട്ടു ചെന്നു. ദേവിയെ നേരിൽ കണ്ട അവന് ക്രോധത്തോടൊപ്പം മോഹവുമുണ്ടായി. അവൻ പറഞ്ഞു, നീ ഒരു നാരി. നാരിയെ വീരൻ വധിക്കുന്നത് അധർമ്മം. അതുകൊണ്ട് നിന്നെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് വിചാരിച്ചില്ലെങ്കിലും ഞാൻ ഇപ്പോൾ നിന്നോട് ക്ഷമിക്കുന്നു. ഒരു കാര്യം, നീ എനിക്ക് യോജിച്ച പെണ്ണു തന്നെ. അതുകൊണ്ട് എനിക്ക് നിന്നെ വധിക്കാൻ മനസ്സ് വരുന്നില്ല. നിന്നെ ഞാൻ വിവാഹം കഴിച്ച് റാണിയാക്കി സ്വർഗത്തിലെ റാണിയാക്കാം. എന്നിട്ട് നമുക്ക് സുഖമായി സ്വർഗം വാഴാം. ഹേ സുന്ദരി, നിന്നെ കണ്ടിട്ട് എനിക്ക് അസ്ത്രം പ്രയോഗിക്കാൻ വയ്യ. വരൂ സുന്ദരി, നമുക്ക് പോകാം, വരൂ. ദേവി: എടാ മൂഢ മഠയ, നീ എന്താണ് പുലമ്പുന്നത്? യുദ്ധം ചെയ്യാൻ വന്ന നീ യുദ്ധം തന്നെ ചെയ്യ്. യുദ്ധം നടക്കട്ടെ. യുദ്ധം ജയിച്ചാൽ നമുക്ക് പിന്നെ ബാക്കി കാര്യം ആലോചിക്കാം. എടുക്ക് ആയുധം, തുടങ്ങാം യുദ്ധം. കോപത്താൽ കത്തിജ്വലിച്ച ദേവി പറഞ്ഞു. ദുർഗമൻ: എന്നാൽ ശരി, നിന്റെ യുദ്ധക്കൊതി ഇപ്പോൾ തന്നെ തീർത്തു തരാം എന്ന് പറഞ്ഞ് ക്രോധതാമ്രാക്ഷനായി ബാണങ്ങൾ ദേവിയുടെ മേനിയിൽ പ്രയോഗിച്ചു തുടങ്ങി. യുദ്ധം ഭയങ്കരമായി. അവൻ്റെ ഓരോ ബാണങ്ങളെയും ദേവി ഖണ്ഡിച്ചു പൊടിയാക്കി കൊണ്ടേയിരുന്നു. ഒരു ബാണം പോലും ആ മേനിയിൽ തറയ്ക്കാൻ അനുവദിച്ചില്ല. അസ്ത്രങ്ങൾ തീർന്നപ്പോൾ വാളുമേന്തി എത്തി. അതും ദേവി യാതൊരു വിഷമവും കൂടാതെ ഖണ്ഡിച്ചു കളഞ്ഞു. അപ്രകാരം ഓരോരോ ആയുധവുമായി കയ്യിൽ വന്ന എല്ലാ ആയുധങ്ങളും അവൻ ദേവിയുടെ ഭൂമേനിയിൽ പ്രയോഗിച്ചു നോക്കി. പക്ഷേ ഒന്നും ചെയ്യാൻ അവനെക്കൊണ്ടായില്ല. അവൻ്റെ ഉത്സാഹത്തിന് കോട്ടം തട്ടി ക്ഷീണം ബാധിച്ചു തുടങ്ങി. ദേവി പൂർവാധികം ഉത്സാഹത്തോടെ ധീരതയോടെ ആ ക്ഷീണം അവനെ വീഴ്ത്താൻ തക്കം നോക്കി നിന്നു. അപ്പോൾ അവൻ പെട്ടെന്ന് ദുർമന്ത്രങ്ങൾ പ്രയോഗിച്ചു. ആ നേരം ധാരാളം ദുർമൂർത്തികൾ പ്രത്യക്ഷപ്പെട്ടു മുന്നോട്ട് നീങ്ങി. ദേവി ധ്യാനമഗ്നയായി ആയിരക്കണക്കിന് ദേവീരൂപങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. യുദ്ധം രൂക്ഷമായി. ഭദ്ര, ലക്ഷ്മി, കാളി, ഭൈരവി, മാതംഗി, മോഹിനി, രുദ്രാണി, ഭവാനി, കാമാക്ഷി എന്നിങ്ങനെ അനേക രൂപങ്ങൾ പടക്കളത്തിൽ ദുർഗമനുമായി ഏറ്റുമുട്ടി. രണഭൂമി രണഭൂമിയായി മാറി. അപ്പോൾ ഒരു ഉഗ്രരൂപം അവിടെ പ്രത്യക്ഷീഭവിച്ച്. അത് മറ്റാരുമായിരുന്നില്ല, മഹാകാളിയായിരുന്നു. മഹാകാളി ഉച്ചത്തിൽ അലറിക്കൊണ്ട് അവൻ്റെ നേരെ അടുത്തു. കാളിയും ദുർഗമനും തമ്മിൽ അതിഭയങ്കരമായ യുദ്ധം തന്നെ നടന്നു. നിമിഷം പ്രതി ദുർഗമൻ്റെ ശക്തി ചോർന്നു പോയിക്കൊണ്ടേയിരുന്നു. കാളിയുടെ ശക്തി ഏറിക്കൊണ്ടേയുമിരുന്നു. അവസാനം ദേവിയുടെ പഞ്ചബാണങ്ങളായ പഞ്ചാഗ്നി വിശിഖങ്ങൾ ഏറ്റ് ദുർഗമൻ അവശനിലയിലായി തീരുകയും ശിരസറ്റ് നിലം പതിക്കുകയും ചെയ്തു. അതോടെ ദുർഗമൻ്റെ കഥ കഴിഞ്ഞ്. ദുർഗമനെ വധിച്ചതിനാൽ ദേവിക്ക് അന്നു മുതൽ ദുർഗാദേവി എന്ന നാമം പ്രസിദ്ധമായി. തുടരും.